ക്രൈസ്തവ സമൂഹത്തോടുള്ള ബി ജെ പിയുടെ ഇരട്ടത്താപ്പിന് നേരെ തുറന്നടിച്ച് തൃശൂർ ഭദ്രാസന മെത്രോപ്പൊലീത്ത യൂഹാനോൻ മിലിത്തിയോസ്. കേരളം ഉൾപ്പെടെ പലയിടത്തും ബി ജെ പി പ്രവർത്തകർ ക്രിസ്മസ് ആഘോഷങ്ങൾ തടയുകയും അതേസമയം ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് മെത്രോപ്പൊലിത്തയുടെ വിമർശനം. അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ ഒന്ന് പറയുമല്ലോ. ഇങ്ങനെയായിരുന്നു Facebook പോസ്റ്റിൽ തൃശൂർ മെത്രോപ്പൊലിത്ത തന്റെ വിമർശനം കുറിച്ചത്. ഡൽഹിയിലെ Catholic Bishop Conference of India ആസ്ഥാനത്ത് നടന്ന ആഘോഷ പരിപാടികളിലാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയായി പങ്കെടുത്തത്. പിന്നാലെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു. മോദിക്ക് വേണ്ടി ക്രൈസ്തവ മേലധ്യക്ഷന്മാരൊരുക്കിയ ക്രിസ്മസ് വിരുന്ന് വേട്ടയാടപ്പെടുന്ന ക്രൈസ്തവർക്കെതിരായ അവഹേളനമെന്നായിരുന്നു പ്രധാന വിമർശനം. Palakkad Chittur Nallepilly government U P സ്കൂളിൽ ക്രിസ്മസ് ആഘോഷത്തിനിടെ വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ നേതാവടക്കം അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തുകയും Thathamangalam Chenthamara Nagar G B U P സ്കൂളിൽ ക്രിസ്മസ് ആഘോഷത്തിനുണ്ടാക്കിയ പുൽക്കൂട് അജ്ഞാതർ തകർക്കുകയും ചെയ്ത വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ അതിക്രമങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ നിഷ്ക്രിയനായി തുടരുന്നതിന് വിമർശനമേറ്റുവാങ്ങിയ പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ക്രിസ്മസ് ആഘോഷം തെറ്റായ സന്ദേശം നൽകുന്നതാണെന്ന് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും തങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി.